മൺമറഞ്ഞ പ്രിയപ്പെട്ടവരുടെ ഓർമ്മ പുതുക്കി കർക്കിടകത്തിലെ വാവ് ദിനത്തിൽ മോക്ഷലബ്ധിക്കായി ബലിതർപ്പണം നടത്തിയ ആയിരങ്ങൾ. ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെല്ലാം ബലിതർപ്പണത്തിനായി വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരുന്നത്. കിഴക്കൻ മേഖലയിലെ പ്രധാന ബലിതർപ്പണ കേന്ദ്രങ്ങളിലൊന്നായ കുളത്തൂപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പുലർച്ചെ മുതലേ എത്തിയത് ആയിരങ്ങളാണ്. ദേവസ്വം ബോർഡ്, ക്ഷേത്ര ഉപദേശക സമിതി എന്നിവരുടെ നേതൃത്വത്തിൽ ബലിതർപ്പണത്തിനായി എത്തിയവർക്കാവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു. ഇതുകൂടാതെ വിശ്വഹിന്ദു പരിഷത്ത്, സ്വകാര്യ വ്യക്തികൾ ഉൾപ്പെടെയുള്ളവരും ബലിപ്പുര ഒരുക്കി തർപ്പണം നടത്തുന്നതിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു.
സദാശിവവിഘ്നേശ പ്രീത്യർത്ഥം മമ പിതൃശ്രാദ്ധക്രിയാർഹം ദേശകാല സങ്കല്പമഹം കരിഷ്യേ. ശിരസിൽ ഉഴിഞ്ഞ് സമർപ്പിക്കും. സമസ്ത ദുരിതക്ഷയദ്വാരാ ശുഭശംബരാജ്ഞാ പ്രവർത്തമാനസ്യ ആദ്യ ബ്രഹ്മണ ദേവരാർത്ഥേ ശ്വേതവരാഹകൽപേ ശാലീവാഹനസഹേ കേരളഭൂമൗ ശ്രീ പരശുരാമക്ഷേത്രേ കുളത്തൂപ്പുഴ ശ്രീ ബാലശാസ്താക്ഷേത്ര സന്നിധാനെ കല്ലട നളിനീതീരെ കൊല്ലവർഷമായ സഹഗോത്രസ്യ സഹകുടുംബാനാം ക്ഷേമധൈര്യ വിജയ വീര്യായുരാരോഗ്യ ഐശ്വര്യ സമർപ്പിക്കാം കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് പുഷ്പം കയ്യിലെടുക്കാം. ആമി അഹം എന്ന് പറയുമ്പോൾ സമർപ്പിക്കാം. അടുത്തതായിട്ട് കുറച്ച് എള്ളെടുക്കാം. ആ പിണ്ടത്തിന് മുകളിലായി തന്നെ കൊണ്ടുവന്നിട്ട് ജലം അതിന്റെ പുറത്തുകൂടി ഒഴിക്കുക. ഈശ്വര സ്വരൂപം വിതരം സദാ നമുക്ക്.
പോട്ടെ പോട്ടെ, അങ്ങോട്ട് ഇറങ്ങിപ്പോയിക്കോ, കുഴപ്പമില്ല, കുഴിയില്ല.
ശ്രദ്ധിക്കുന്നു.
പോലീസ്, ഫയർഫോഴ്സ് എന്നിവരുടെ നേതൃത്വത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങളും ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രത്യേക ഹെൽപ്പ് ഡെസ്കും പ്രവർത്തിച്ചു. News bureau, Kulathupuzha.